Hello, welcome to mom's routine. എന്താണ് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മൾ ഇക്ക വന്നതിൻ്റെ അന്നത്തെ ദിവസമല്ല, പിറ്റേ ദിവസമല്ല, പിന്നെ രണ്ടാമത്തെ ദിവസം കുറച്ചെടുത്ത വീഡിയോസാണ്. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അന്നത്തെ ഫുഡ് ഉണ്ടാക്കലും അന്നത്തെ എല്ലാ കാര്യങ്ങളും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. നമ്മൾ അന്ന് ചട്ടിച്ചോറാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പീസ് കാണിക്കുന്നുണ്ട്. പിന്നെ അന്നത്തെ മറ്റുള്ള വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സ്ഥിരം കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്കും കൂടി ചെയ്യുക. രാവിലെ എണീറ്റിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് പത്തിരിയും നമ്മൾ ബീഫ് കറി ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പത്തിരിയും ബീഫ് കറിയും വേഗം ഉണ്ടാക്കിയിട്ട് ഒരു നേരത്തെ ഇക്ക രാവിലെ ചായ കുടിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നിട്ടില്ല. പിന്നെ അതിൻ്റെ ശേഷമാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുറ്റത്തൊക്കെ ഇറങ്ങി ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് റിലാക്സ് ആയിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ് വന്ന് എണീറ്റ ഉടനെയാണ് മറ്റത് ഞാൻ പുറത്തേക്ക് ഇറങ്ങാറുള്ളത്. അപ്പോൾ ഇതിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ എണീറ്റ ഉടനെ കിച്ചണിൽ കയറിയിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നേരത്തെ ഫുഡ് കഴിക്കുന്ന ഒരു ശീലം ഇക്കാക്കുണ്ട്. അപ്പോൾ അത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേഗം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങിയത്. ഇക്കാക്കും നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ഗാർഡനും അല്ല നല്ല പൂക്കളും നല്ല പച്ചപ്പ് നിറഞ്ഞ പരിസരമാണ് ഇക്കാക്ക് ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ നനക്കണ ഡ്യൂട്ടി ഇക്ക ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ നനക്കാൻ ഞാൻ നനച്ചോളാം എന്ന് പറഞ്ഞിട്ട് ചെടികളൊക്കെ ഇക്കയാണ് നനക്കണത്. അപ്പോൾ ഇങ്ങനെ പരിസരങ്ങളിൽ നല്ല ഫ്രൂട്ട്സിൻ്റെ തൈകൾ വെക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം ആൾക്ക്. എന്നാലും ചെടികളും പൂക്കളും എല്ലാം ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടാണ് ആൾ. അപ്പോൾ പിന്നെ അതിന് ശേഷം ഇക്ക തേങ്ങ വെട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് ഉണക്കാൻ വേണ്ടി ഇടുകയാണ് ഇനി ചെയ്യണത്. ഈ തേങ്ങ ഇപ്പോൾ ഉണക്കിയിട്ട് നമ്മൾ വെട്ടിയിട്ട് വെളിച്ചെണ്ണ ആക്കിയതിന് ശേഷം ഇക്കാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇവിടുന്ന് ഞാൻ വെളിച്ചെണ്ണ കൊടുത്തയക്കാറാണ് ചെയ്യൽ. ആരെങ്കിലും പോകണുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്തയക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇക്ക വരുമ്പോൾ വെളിച്ചെണ്ണ കൊണ്ടുപോകും. വെളിച്ചെണ്ണ, മല്ലി ഒക്കെ, മുളക് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കൊണ്ടുപോകലാണ് ഇക്ക ചെയ്യൽ. അവിടുത്തെ ഒന്നും യൂസ് ചെയ്യലില്ല. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ മാത്രമേ യൂസ് ചെയ്യലുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് കൊടുത്തയക്കലുണ്ട്. മഴ പെയ്യണതിൻ്റെ മുന്നേ ഇതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടണം. അപ്പോൾ നല്ല ചൂടാണല്ലോ ഇപ്പോൾ, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അപ്പോൾ അതാണ് ഇനി രണ്ട് ദിവസം ഇങ്ങനെ ഇട്ടതിന് ശേഷം അടർത്തിയിട്ട് നമ്മൾ ചെത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെളിച്ചെണ്ണ കുറേ കേടുകൂടാതിരിക്കും ഈ ചൂടിനുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനതൊക്കെ വെച്ചെടുക്കുന്നുണ്ട്.
അതിനിടയിൽ ഇക്ക ഫിഷ് പോണ്ടും കൂടി ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ചട്ടിച്ചോറാണ്. അതിലേക്കുള്ള കറിയാണ് ഞാൻ ഫസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത്. നമ്മളിത് വെള്ളരി, നമ്മൾ ഈ മോര് കറി ഉണ്ടല്ലോ, വെള്ളരി മോര് കറി. അപ്പോൾ നമ്മൾ തൈരൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കണ ആ കറി കേട്ടോ. അപ്പോൾ അത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ വെള്ളരിയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ടിട്ട്. പിന്നെ നമ്മളിത് ഉപ്പേരിക്ക് ഉണ്ടാക്കുന്നത് ഓമക്കായാണ്, പപ്പായ, നമ്മുടെ ഇവിടെ ഓമക്കായ എന്നാണ് പറയുക. അപ്പോൾ അത് കുറച്ച് ഉപ്പും മുളകും ഇട്ടിട്ട് ഞാൻ വേവിക്കാൻ വേണ്ടി അതും വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ ഇന്ന് കിട്ടിയിട്ടുള്ളത് മാന്തളാണ്. മാന്തളും പിന്നെ നമ്മൾ ചെമ്മീനുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടുമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം മാന്തളൊന്ന് ഞാൻ കായം കൂട്ടി വെക്കുകയാണ്. ചട്ടിച്ചോറും പൊതിച്ചോറൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. പിന്നെ ഞാൻ എവിടെയെങ്കിലും യാത്രയൊക്കെ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ പൊതിച്ചോറാക്കി കൊണ്ടുവരും കേട്ടോ. അതിന് പ്രത്യേക രുചിയാട്ടോ. വാഴൻ്റെ ഇലയുടെ ഒരു ടേസ്റ്റ് നമുക്ക് വരും. അപ്പോൾ അതിങ്ങനെ പൊതിഞ്ഞിട്ട് ഇങ്ങനെ കുറേ ചൂടോട് കൂടി നമ്മൾ പൊതിഞ്ഞിട്ട് കുറേ ടൈം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെയാണ് ഞാൻ ഇതുപോലെ ചട്ടിച്ചോറും ഞാൻ വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മാന്തൾ കായം കൂട്ടി അതിൽ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ ഉപ്പേരിയും വെന്തിട്ടിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ഒരു വിസിലടിച്ചാൽ നമ്മൾ ഓമക്കായ വെന്തിട്ടു. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ മാന്തൾ പൊരിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ എല്ലാ ഇതും നമ്മളൊന്ന് ഒരുക്കിയതിന് ശേഷം കുക്ക് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ സാധനങ്ങൾ അധികം പരക്കൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ ചെയ്യൽ. നമ്മൾ പച്ചക്കറി കാര്യങ്ങൾ അല്ലെങ്കിൽ മീനൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കും. എന്നിട്ട് അപ്പോൾ പരന്ന പാത്രങ്ങളൊക്കെ ഞാനങ്ങോട്ട് കഴുകി വെക്കും. എന്നിട്ട് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കൽ. അതെല്ലാം നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ നിറഞ്ഞ സാധനങ്ങൾ വെച്ചിട്ട് പിന്നെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അതൊരു വൃത്തിയില്ലാത്തൊരു പരിപാടിയാണ്. പിന്നെ നമ്മൾ പണി ഒരുങ്ങൂല. അപ്പോൾ നമ്മുടെ കറിയിലത്തെ വെള്ളരിയും കാര്യങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അതേ ജാറിൽ തന്നെ കുറച്ച് തൈര് കൂടി അടിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ മോര് കറി നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് ഉള്ളത് വറവിടുകയാണ് ഇനി ചെയ്യണത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉണക്കമുളകും പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് പൊട്ടിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കൂടുതൽ കുക്ക് ചെയ്യാനുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ സദ്യ ഒരുക്കാൻ അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് നമുക്ക് രാത്രിയിൽ കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഈസിയാണ് നമുക്ക് പെട്ടെന്ന് രാവിലെ ഈ ചൂടും കൂടിയല്ല നമ്മൾ കിച്ചണിൽ നിന്ന് വേഗം നമ്മൾക്ക് ഒഴിവാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ രാത്രി നമ്മൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ രാവിലെ പെട്ടെന്ന് എടുത്ത് കുക്ക് ചെയ്യാൻ ഈസിയാണ്. അപ്പോൾ നമ്മുടെ മീൻ പൊരിച്ചത് ഇങ്ങനെ മാറ്റുന്നുണ്ട്. ഞാൻ അങ്ങനെ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ട് അല്ലെങ്കിൽ ഒരു നമ്മളെ വീട്ടിലേക്ക് ഗസ്റ്റ് വരുന്നുണ്ടെങ്കിലൊക്കെ അങ്ങനെ ചെയ്യലുണ്ട്. അപ്പോൾ അതാ ഇനി ഞാൻ ചെയ്യണത് നമ്മളെ കൊണ്ടാട്ടമുളകുണ്ടല്ലോ അത് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊരു പൊതിച്ചോറുക്കും ചട്ടിച്ചോറുക്കും ഒക്കെ ഒന്ന് കടിക്കാനൊരു ടേസ്റ്റാണ് ഈ കൊണ്ടാട്ടമുളക്. അപ്പോൾ അത് ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതൽ കരിയാതെ അതുകൊണ്ട് മാറ്റുന്നുണ്ട്. പിന്നെ ആ എണ്ണയിൽ തന്നെ നമ്മൾ പപ്പടം കൂടിയും പൊരിച്ചെടുക്കുന്നുണ്ട്. പപ്പടം കൂടുതൽ നമ്മൾ കഴിക്കൊന്നുമില്ല കേട്ടോ, എന്നാലും ഓരോന്ന് ഒരു ടേസ്റ്റ്. അപ്പോൾ അത് കുറച്ച് പൊരിച്ചെടുക്കുന്നുണ്ട്.
അടുക്കളയിൽ നമ്മൾ ആദ്യം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് കട്ട് ചെയ്യാനുള്ളത് വെച്ചാൽ അതൊക്കെ എടുത്തിട്ടൊന്ന് കട്ട് ചെയ്യുക. പിന്നെ നമ്മൾ മീൻ മുറിച്ചെടുക്കുക. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതുവരെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി നമ്മളെന്തെങ്കിലും ലിക്വിഡൊക്കെ ഇട്ടുങ്ങാണ്ടൊന്ന് തുടച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിച്ച് നോക്കും. നല്ലൊരു റിലാക്സ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് കുക്കിങ് കഴിയും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഇതാ കോഴിമുട്ട ഓംലെറ്റ് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പേരി ഒന്ന് വറവിടുക കേട്ടോ. ഇക്ക വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പുറത്ത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കെല്ലാം കട്ട് ചെയ്ത് തരും കേട്ടോ. നല്ല കുക്കിങ്ങിലൊക്കെ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ നമ്മളൊരു ദാമ്പത്യത്തിന് നമുക്ക് ഒരു ദാ വിജയം വേണമെന്നുണ്ടെങ്കിൽ പരസ്പര സ്നേഹവും അല്ലെങ്കിൽ നമ്മൾ ബഹുമാനിക്കണം കേട്ടോ. ഓരോ വ്യക്തിയെയും നമ്മൾ ബഹുമാനിക്കണം. നമ്മൾ ഭർത്താവിനെ ഭാര്യയും ഭാര്യയെ ഭർത്താവും മനസ്സിലാക്കാനും ബഹുമാനിക്കാനാണ് ആദ്യം പഠിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഉപ്പേരി ഇവിടെ വറവിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ചെമ്മീനും കൂടി ഉണ്ടാക്കാൻ വേണ്ടി ചെമ്മീനിന് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വലിയുള്ളി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് ആദ്യം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വാട്ടിയെടുക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടെടുക്കുന്നുണ്ട് പേസ്റ്റ് ആക്കിയിട്ടാ. പിന്നെ അതിലേക്ക് തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്നിച്ചൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചെമ്മീൻ കായം കൂട്ടിയിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ വെളിച്ചെണ്ണ തന്നെ ആ ഒരു ആവിയിലിരുന്നിട്ട് ആ ചെമ്മീൻ ഇങ്ങനെ വെന്ത് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഒക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിരുന്നു. ചെമ്മീനൊക്കെ തൊലിച്ച് കഴുകി നമ്മൾ മസാല ഒക്കെ പുരട്ടി വെച്ചതായിരുന്നു. എന്നിട്ടൊന്ന് വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി നിന്നിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഈ എന്താ ഉറുമ്പൊക്കെ പെട്ടെന്ന് വരുമല്ലോ നമ്മൾ അടുക്കളയിൽ സ്മെല്ലുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, മീനിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ. ചിലർ പുറത്ത് നിന്നിട്ടാണ് ഒക്കെ മീനൊക്കെ നന്നാക്കി എടുക്കുക. ഞാനവിടെ നിന്നിട്ട് തന്നെ അങ്ങോട്ട് നന്നാക്കി എടുക്കുക കേട്ടോ ചെയ്യുക. പെട്ടെന്ന് അങ്ങോട്ട് ഇതാക്കും. അപ്പോൾ നമ്മൾ കായം കൂട്ടി ചെമ്മീനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ വെള്ളമൊന്നും ഒഴിക്കാതെ ഈ ഇങ്ങനെ അതിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ സിമ്മിലിട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചെമ്മീൻ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും, നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ ചെമ്മീൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. പിന്നെ കുറവുകളില്ലാത്ത മനുഷ്യന്മാരില്ല കേട്ടോ. നമ്മളെ വിചാരിച്ച മാതിരി ആവില്ല നമ്മുടെ ഭർത്താക്കന്മാർക്കുള്ള സ്വഭാവം, അതല്ലെങ്കിൽ അവർ പ്രതീക്ഷ മാതിരി ആവില്ല നമ്മളെ ഭാര്യമാർക്കുള്ള സ്വഭാവം. അപ്പോൾ പക്ഷേ ആ കുറവുകളെ നമ്മൾ അല്ലെങ്കിൽ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സ്വഭാവം ഉണ്ടല്ലോ, അതിനെ നമ്മൾ ഒന്ന് മനസ്സിലിരുത്തി നോക്കുക. എന്തുകൊണ്ടാണ് അവരിങ്ങനെ പെരുമാറുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കി നോക്കുക കേട്ടോ. പിന്നെ അവരുടെ ഭാഗത്ത് നിന്നിട്ട് അവരെ എങ്ങനെയാണ് ആ കുറവുകളിൽ നിന്ന് അവരെ നികത്തി കൊണ്ടുവരിക എന്നുള്ളതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധ ശ്രമിച്ച് നോക്കുക. എങ്ങനെയെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമുക്കൊന്ന് ചെയ്ത് നോക്കുക. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരസ്പര സ്നേഹവും ബഹുമാനമൊക്കെ വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ചട്ടിച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇനി ആക്കുകയാണ്. അപ്പോൾ ആ നമ്മൾ മൺചട്ടിയിൽ ഒരു വാഴയില വെച്ചിട്ടുണ്ട്. നല്ല ചൂടുള്ള ചോറ് നമ്മളതിലേക്ക് വിളമ്പി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മോര് കറിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചട്ടിച്ചോറ് എന്തും ഉണ്ടാക്കാം കേട്ടോ. നമ്മളെ കൂട്ടാനുകൾ എന്തായാലും കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയെടുത്താൽ നല്ല രസമാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്പേരി ഇട്ടിട്ടുണ്ട്, നമ്മളെ മുട്ട പൊരിച്ചത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അച്ചാറുണ്ട്. ഇത് ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തി നമ്മൾ തേങ്ങയും ഇതൊക്കെ ഇട്ടിട്ട് ഉണക്കമുളക്, തേങ്ങ, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അരച്ചെടുത്ത ചമ്മന്തിയാണ്. ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മളെ മാന്തൾ വെച്ച് കൊടുക്കുന്നുണ്ട്, നമ്മളെ കൊണ്ടാട്ടമുളക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അച്ചാറും കൂടി വിളമ്പിയിട്ടുണ്ട്. പിന്നെ എന്താ പപ്പടം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കൂട്ടാനേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അത്യാവശ്യം ഇതൊക്കെ മതിട്ട് അവർക്ക് ഇഷ്ടപ്പെടാൻ. പിന്നെ ഈ ചട്ടിയിൽ നിന്നിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കലുണ്ട് ഞാൻ. നമ്മൾ ചൂടുള്ള ചോറ് വിളമ്പിയതല്ലേ. ഇക്ക ഇന്ന് പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ നോക്കിയിട്ടിങ്ങനെ ഇവിടെ ഇരുന്നിട്ടാണ്. ചൂടായ കാരണം കൊണ്ടിട്ട് ആൾ അങ്ങനെ എവിടെയും അങ്ങനെ ഇരിക്കണില്ല. അപ്പോൾ പുറത്തൊക്കെ നോക്കി ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഇനി വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതാ മാങ്ങ, ഞാൻ വീട്ടിലുണ്ടായ മാങ്ങ. അപ്പോൾ അത് ഞങ്ങളൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഞാൻ പൊട്ടിക്കാതെ വെച്ചതായിരുന്നു കേട്ടോ. വന്നിട്ട് പൊട്ടിക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ അതാ കറക്റ്റ് നല്ല പഴുപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് പൊട്ടിച്ച് വെച്ചതാണ്. അത്യാവശ്യം നല്ല സൈസുള്ള മാങ്ങയാണ്. അപ്പോൾ എന്താ ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയില്ല. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി പഴുത്തതിൻ്റെ ശേഷം മുറിക്കാമെന്ന് കരുതിയിട്ട് വെച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ചക്ക കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മാങ്ങേൻ്റെയും ചക്കൻ്റെ ഒക്കെ ഒരു സീസണാണല്ലോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. അത് ചെറിയ ചോളായിട്ട് നമ്മൾ ഇതൊക്കെ എന്താണ് പഴഞ്ചക്കയാണ്. പക്ഷേ നല്ല നമ്മൾ ഈ വേറൊരു തരം ചക്ക ഉണ്ടല്ലോ, നമ്മൾ അയിനിച്ചക്ക, അതിൻ്റെയൊക്കെ പോലെ ചെറിയ ചുളകളായിട്ടുള്ള ചക്കയാണ്. നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ അത് പഴുത്തതുള്ളത് അത് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ചക്ക ഇടുന്നുണ്ട്. പിന്നെ ഇത് വേറൊരു ചക്കയാണ് കേട്ടോ. ഇത് പിന്നെ നമ്മൾ പൊരിക്കാമെന്ന് കരുതിയിട്ട് വലിയ ചക്കയാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ ഈ പണിക്കൊക്കെ നല്ല ആളെല്ലാം ഉഷാറാണ്, നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. മക്കൾ ഇക്കയും കൂടി ഇരുന്നിട്ട് ചക്കൊക്കെ സെറ്റാക്കി തരുന്നുണ്ട്. അപ്പോൾ വേഗം വേഗം അവർ തൊലിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് തരുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ പൊരിക്കാനും കൂടി നിൽക്കുന്നുണ്ട്. അങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ പണിയിലൊക്കെ ഒരു എല്ലാവരും കൂടി കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇൻട്രസ്റ്റ് ആണല്ലോ. നമ്മൾ ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ നമുക്ക് ആർക്കായാലും മടി വരും. നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കിച്ചണിൽ ഇങ്ങനെ കുറേ നേരം നിന്ന് പണിയെടുക്കുമ്പോൾ എന്തായാലും വെറുപ്പ് തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും കൂടി കൂടി തന്നിട്ടൊക്കെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം രസമാണ്. നമ്മുടെ മക്കളൊക്കെ അതൊക്കെ ഒന്ന് ശീലാക്കി കൊടുക്കുക. ഒന്ന് ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്തിട്ട് അങ്ങനെ ശീലാക്കി കൊടുക്കട്ടെ. അപ്പോൾ അവർക്ക് അത് ആ പണിനോടുള്ള ആ ഒരു മടി മാറി കിട്ടാൻ ഏറ്റവും നല്ല വഴി അതാണ്. ചെറിയ പ്രായത്തിൽ തന്നെ ചെറിയ ചെറിയ ജോലികളെടുത്തിട്ട് അല്ലെങ്കിൽ അവരെ കാര്യങ്ങൾ അത്യാ അത്യാവശ്യം അവരെ പ്ലേറ്റ് ഫുഡ് കഴിച്ച പ്ലേറ്റെങ്കിലും കഴുകി വെക്കാൻ വേണ്ടി പറയുക അവരോട്. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ മടികളൊക്കെ മാറി കിട്ടും. അങ്ങനെ നമുക്കും ഒരു സമാധാനമാണല്ലോ നമ്മളെ പണികളിൽ അവരൊന്നും കൂടി കൂടി തരുമ്പോഴേ. അപ്പോൾ ഞാനിതാ ചക്കൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും മുളകും മഞ്ഞളും ഇട്ടിട്ട് നമ്മൾ കുഴച്ചിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിത് ഒന്ന് കുറച്ച് കുറച്ച് ഇട്ടതിൻ്റെ ശേഷം പെട്ടെന്ന് ഇളക്കി കൊടുക്കരുത് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ഇളക്കിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ക്രിസ്പിയായി കിട്ടില്ല. അപ്പോൾ ഞാനിതാ പൊരിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് പൊരിച്ചെടുക്കുന്നത് നല്ല ക്രിസ്പി ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. കുറച്ച് നല്ല ക്രിസ്പി ആവാതെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലും ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് രണ്ട് രീതിയിലും നല്ല അങ്ങോട്ട് ക്രിസ്പി, ഇത് കുറച്ച് ക്രിസ്പി ആയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്.
പിന്നെ കുറച്ച് അങ്ങനെ നല്ലാണ്ട് ഓവർ ഇങ്ങനെ കടിച്ചാൽ പൊ അങ്ങനെ പൊട്ടണ രീതിയിലല്ലാത്തത് അങ്ങനെ ഞാൻ കുറച്ച് ഇതാ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മോൻക്ക് ഇങ്ങനെ ആക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ രണ്ട് രീതിയിലതാണ് പൊരിച്ചത്. ചക്ക വറുത്തതും കൂടിയിട്ട് നല്ല കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതാ മുറ്റൊക്കെ മതിലുകളൊക്കെ പെയിൻ്റ് അടിക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഉണ്ട്, പണികളൊക്കെ ഉണ്ട്. ഇക്ക വന്നാലേ അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ഗാർഡനൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ട്, ഗാർഡൻ മേക്ക് ഓവർ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അത്തരം വീഡിയോസൊക്കെ ഇനി ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോസും കിട്ടാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ അമർത്തുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻസുകൾ അറിയിക്കുക, പിന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thanks for watching.